CPIM-ന്റെ കായംകുളം MLA ആണ് പ്രതിഭാ ഹരി. അവർ ഏറെ നാളായി CPIM നേതൃത്വത്തിനെതിരെ ശക്തമായ വിയോജിപ്പിലാണ്. CPIM നേതൃത്വം വലിയ തോതിൽ ജി സുധാകരനെതിരെയും അതുപോലെ ആലപ്പുഴയിലെ മുതിർന്ന പല നേതാക്കളെയും തഴയുന്ന ഒരു രീതി അവലംബിക്കുന്നത് പ്രതിഭാ ഹരിയെ ഏറ്റവും കൂടുതൽ വിഷമത്തിൽ ആഴ്ത്തിയ ഒരു കാര്യമാണ്. എന്തിനധികം പറയുന്നു, കായംകുളത്ത് അവരെ പരാജയപ്പെടുത്താൻ കൃത്യമായി അവിടുത്തെ CPIM ജില്ലാ സെക്രട്ടറി R Nasar ശ്രമിച്ചു എന്ന് പരോക്ഷമായി പറയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. കൃത്യമായി രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മറിയുകയാണ്. ആലപ്പുഴ ജില്ലയിൽ യു പ്രതിഭയും അതോടൊപ്പം തന്നെ ദലീമ ജോജോയും ഉടൻ തന്നെ CPIM വിടാനുള്ള സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്. ദലീമ ജോജോ എന്ന ഗായിക, അവർ അരൂർ MLA ആണ്. നിലവിൽ 7000-ത്തോളം വോട്ടുകൾക്കാണ് അവർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ജയിച്ചത്. അവർ ശക്തമായി CPIM-ന്റെ ജില്ലാ നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് അഡ്വക്കേറ്റ് യു പ്രതിഭയും. പ്രതിഭ കൃത്യമായി പറയുന്നു, R Nasar അതുപോലെ എം ആരിഫ് അടക്കമുള്ള നേതാക്കൾ വലിയ തോതിൽ CPIM-ൽ വിഭാഗീയത വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടും SDPI പോലുള്ള സംഘടനകളുമായാണ് CPIM ഇപ്പോൾ വലിയ തോതിൽ തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നത്. ഇത് തീർച്ചയായും CPIM-ന്റെ കെട്ടുറപ്പിനെ ബാധിക്കും. മതേതര പ്രസ്ഥാനമെന്ന ഖ്യാതിയെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇരുവരും പറയുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ പറയുന്നത് പാർട്ടി സമ്മേളനങ്ങളിൽ അഭിപ്രായം പറയുന്ന പ്രതിഭാ ഹരി തന്നെയാണ്. ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ ചിത്തരഞ്ജനെതിരെ തോമസ് ഐസക് മത്സരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. കോൺഗ്രസിലേക്ക് തോമസ് ഐസക് നീങ്ങാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ ജില്ലയിൽ കടുത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ramesh chennithala പറഞ്ഞിരിക്കുന്നത് തോമസ് ഐസക്കിനെ പോലുള്ള നേതാക്കൾ എങ്ങനെ ഇപ്പോഴും CPIM-ൽ അപമാനവും പേറി കഴിയുന്നു എന്നതാണ്. അതുമാത്രമല്ല, ജി സുധാകരനെ KC Venugopal ചെന്ന് കണ്ട മുതൽ വലിയ രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. കോൺഗ്രസിലേക്ക് ജി സുധാകരൻ എത്തുമോ എന്നുള്ള വലിയ ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം അദ്ദേഹം വലിയ ഉത്തരങ്ങളൊന്നും പറയാതെ താൽക്കാലികമായി അതിൻ്റെ മറുപടി പ്രതീക്ഷിക്കേണ്ട എന്നുള്ള രീതിയിലേക്ക് മാധ്യമപ്രവർത്തകരെ വിലക്കി. പക്ഷേ നാൾക്ക് നാൾ ചെല്ലുമ്പോൾ ആ വിഭാഗീയത ഏറ്റവും കടുത്ത രീതിയിൽ നിഴലിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ ചിത്തരഞ്ജനും എച്ച് സലാമും ഒക്കെ ചേർന്ന് വലിയ തോതിൽ നടത്തുന്ന ഒരു രാഷ്ട്രീയ നീക്കമുണ്ട്. നിലവിൽ അമ്പലപ്പുഴ MLA ആയിട്ടുള്ള എച്ച് സലാം ഏറ്റവും കൂടുതൽ അദ്ദേഹം ജി സുധാകരനെ വ്യക്തിഹത്യ ചെയ്ത ഒരു വ്യക്തിയാണ്. എച്ച് സലാമിനെതിരെ ജി സുധാകരൻ പാർട്ടിക്കകത്ത് പറഞ്ഞ നിശ്ചിത വിമർശനങ്ങൾക്ക് കയ്യും കണക്കുമൊന്നുമില്ല.
അത്രമാത്രം എച്ച് സലാം ജി സുധാകരനെ അപമാനിക്കുകയുണ്ടായി. ഇതൊന്നും തന്നെ ചർച്ച ചെയ്യപ്പെടില്ല എന്നൊക്കെ ആയിരിക്കും ഇവരെല്ലാം വിചാരിച്ചിരുന്നത്. പക്ഷേ പൊടുന്നനെ അത് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും CPIM ജില്ലയിൽ രാജി തുടർന്നുകൊണ്ടിരിക്കവേ ഈ പ്രസ്ഥാനം പൊളിഞ്ഞു നാറാൻ പോകുന്നു എന്നതിൻ്റെ കൃത്യമായ നേർരേഖ കൂടിയാണ് ആലപ്പുഴയിലെ ഈ പൊട്ടിത്തെറി.